ഹലോ, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ തരാൻ പോണേ. ഞാൻ ക്ലൂസ് തരാം. നിങ്ങൾ ഏത് സംസ്ഥാനമാണെന്ന് കമന്റ് ചെയ്യണം. അതേപോലെ ഏത് പോയിന്റ് കേട്ടപ്പോഴാണ് നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്നൂടെ കമന്റ് ചെയ്യണം കേട്ടോ. ഇന്ത്യയിൽ ഇരുപത്തഞ്ചാമതായിട്ട് രൂപം കൊണ്ട സംസ്ഥാനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഈ സംസ്ഥാനം നിലവിൽ വന്നത്. ഈ സംസ്ഥാനത്തിലെ ഏറ്റവും വലിയൊരു പട്ടണത്തിന്റെ പേരാണ് വാസ്കോഡഗാമ. ഇന്ത്യയിലെ ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ഒരു സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്തിലൂടെ ഒഴുകുന്ന ഒരു നദിയുടെ പേരാണ് മണ്ടോവി. മണ്ടോവി നദിയിലാണ് ദൂദ്സാഗർ വെള്ളച്ചാട്ടമുള്ളത്. ഈ സംസ്ഥാനത്തിന്റെ ആ, സംസ്ഥാന വൃക്ഷം എന്ന് പറയുന്നത് തെങ്ങാണ്. ബീച്ച് ടൂറിസം ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വ്യവസായമാണ്. കൊങ്കണി, മറാത്ത ഒക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഭാഷ. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം നേടിയിട്ടുള്ള ഇവിടുത്തെ ചർച്ചാണിത്. കശുമാങ്ങയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫെനിയാണ് പ്രധാന പാനീയം. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് രാംലീല. കിഴക്കിന്റെ മുത്ത്, കിഴക്കിന്റെ പറുദീസ എന്നൊക്കെ വിശേഷണങ്ങളുള്ള ഈ സംസ്ഥാനത്തിന്റെ തലസ്ഥാനം പനജി. വേഗം കമന്റ് ചെയ്തോളൂ.